S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Thekkumkara ഗ്രാമപഞ്ചായത്തും തെക്കുംകര കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ മൂന്നാം ഘട്ട ക്യാൻസർ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു.
നേരത്തെ ഉണ്ടെങ്കിൽ അറിയാനും ഇല്ലെങ്കിൽ അതിനെ വരാതിരിക്കാനും കഴിയത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഗവൺമെന്റ് ഇപ്പോൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്ത് മറ്റൊരു ജില്ലയിലുമില്ലാത്ത ഒരു പ്രവർത്തനമാണ് തൃശ്ശൂർ ജില്ലയിലെ ജില്ലാ പഞ്ചായത്ത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ജില്ലാ പഞ്ചായത്ത് നിർവഹിക്കുന്ന ഈ പദ്ധതിയുടെ എല്ലാ അർത്ഥവും ഉൾക്കൊണ്ടുകൊണ്ടാണ് തെക്കുംകര ഗ്രാമപഞ്ചായത്ത് ഈ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
തെക്കുംകര കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടന്ന മൂന്നാം ഘട്ട ക്യാൻസർ നിർണയ camp Vadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. തെക്കുംകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. Technical assistant P K Raju പദ്ധതി വിശദീകരണം നടത്തി. Block vice president C V Sunilkumar, panchayat vice president E Umalakshmi, A R Krishnankutty, Shiny Jacob, Beena Kurian, doctor Rahul, V C Sajeendran, doctor M B Binitha തുടങ്ങിയവർ സംസാരിച്ചു. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത നാനൂറോളം പേർ രോഗനിർണയ ക്യാമ്പിൽ പങ്കെടുത്തു. V C V news, Thekkumkara.